മലയോരത്ത് കാട്ടാനശല്യം രൂക്ഷമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മലയോരത്ത് കാട്ടാനശല്യം രൂക്ഷമായി. കൃഷികൾ നശിപ്പിക്കുന്നത് കൂടാതെ റോഡരികിൽ നിർത്തിയിട്ട വാഹനങ്ങൾ പോലും കാട്ടാനകൾ തകർക്കുകയാണ്.
ആണ്. ഇവിടെ വന്ന് മുഴുവൻ ആയിട്ടും ഒരു സ്കൂട്ടി മുഴുവനായിട്ടും നശിപ്പിച്ചു. റോഡ് സൈഡിൽ വെച്ചിരുന്ന വണ്ടി മുഴുവനായിട്ടും നശിപ്പിച്ചു. ആനയെ കൊണ്ട് ഭയങ്കര ദ്രോഹമാണ്. മുഴുവനായിട്ടും നശിപ്പിച്ച ഒരു വണ്ടി, സ്കൂട്ടി, റോഡ് സൈഡിൽ വെച്ചിരിക്കുന്ന വണ്ടിയാണ്. മാലം പുഞ്ച, വലിയ പുഞ്ച, ആനക്കുഴി എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ബളാൽ പഞ്ചായത്തിലെ മാലോം വലിയ പുഞ്ചയിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പുഞ്ച ഇടവക വികാരി തോമസ് വേളൂർ പുത്തൻപുര, കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, അതിരൂപത സെക്രട്ടറിമാരായ ജോയി കൊച്ചുകുന്നത്തുപറമ്പിൽ, ജെയിംസ് പേരൂക്കുന്നേൽ, രൂപത എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ആന്റോ തെരുവംകുന്നേൽ, തോമാപുരം മേഖലാ പ്രസിഡന്റ് സാജു പടിഞ്ഞാറേട്ട് എന്നിവർ സന്ദർശിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.